ജീവിതത്തിൽ തകർച്ചയെ നേരിട്ട് മരിച്ചാൽ മതിയെന്ന് ചിന്തിച്ച് ഓടുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അവരുടെ നടുവിൽ താണുപോകുവാനോ പരാജയമാകുവാനോ അല്ല കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാലാം വാക്യം, യഹോവ നിന്നെ വാലല്ല തലയാക്കും, നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുകയില്ല. പലപ്പോഴും നമ്മെക്കുറിച്ചുള്ള ദൈവിക ഉദ്ദേശം മനസ്സിലാക്കാതെ ദൈവഹിതത്തിനും ദൈവാലോചനയ്ക്കും വിപരീതമായി നാം തിരിഞ്ഞ് ചിന്തിച്ച് ലോകപ്രകാരം ഓടുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്, പരാജയഭീതി നമ്മെ പരാജയത്തിലേക്ക് താഴ്ത്തിക്കളയുവാൻ പിന്നെയും പിന്നെയും ശ്രമിക്കുമ്പോൾ ഉയര ഉയരത്തിലുള്ളത്, അതെ സ്വർഗീയമായത് തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മുൻപോട്ട് നയിപ്പാൻ നാം തയ്യാറാകേണ്ടുന്നത് ആവശ്യമാണ്. അതെ, എൻ്റെ ജീവിതത്തിൽ എല്ലാം ഉണ്ടായിരുന്നു, സകലതും നശിച്ചു, ഇനി ഒന്നുമില്ല എന്ന് കരുതി പലപ്പോഴും ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിലൂടെ നമ്മളൊക്കെ കടന്നു പോകാറുണ്ട്. അതെ, ജീവിതത്തിൽ ഇയ്യോബ് എന്ന് പറയുന്ന ഭക്തനെ സംബന്ധിച്ചിടത്തോളം തനിക്കെല്ലാം ഉണ്ടായിരുന്നു, എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും. എന്നാൽ ഒരു ഓരോ ദിവസം കഴിയും തോറും പ്രതികൂലങ്ങൾ, പരിശോധനകൾ തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ഒന്നൊന്നായി അതെല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ ദൈവത്തെ വിട്ട് ഒരു വഴിയും പിൻപോട്ട് പോകുവാൻ ഇയ്യോബ് തയ്യാറായില്ല. പരിണിത ഫലമോ ഇയ്യോബിനെ ദൈവം ഇരട്ടിയായി അനുഗ്രഹിച്ചു. അതെ, പലപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, കഷ്ടങ്ങൾ വരുമ്പോൾ, നഷ്ടങ്ങൾ വരുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുവാൻ കഴിയാതെ ദുഃഖിച്ച് വ്യാകുലപ്പെടുന്ന സ്വഭാവം നമ്മളിലുണ്ട്. എന്നാൽ ദൈവവചനം പറയുകയാണ്, ദൈവത്തിൽ തന്നെ പ്രത്യാശ വെച്ചുകൊള്ളുക, അവൻ നിന്റെ മുഖപ്രകാശ രക്ഷയാകുന്നു. അതെ, ദൈവത്തിൽ പ്രത്യാശ വെച്ച് നാം മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിപ്പാൻ തക്കവണ്ണം ശക്തനാണ് എന്ന് നാം പക മറന്നു പോകരുത്. തകലതും സകലതും നഷ്ടപ്പെട്ട് ജീവിതത്തിൽ തകർച്ച അനുഭവിക്കുന്ന അനേക വ്യക്തികളെ നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുവാൻ കഴിയും. എന്നാൽ തകർച്ചയല്ല പ്രശ്നം. തകർച്ചയുടെ നടുവിൽ നാം എങ്ങനെ അതിനെ പ്രതിനിധീകരിച്ച്, അതിനോടെങ്ങനെ പ്രതികരിച്ച്, നാം അതിനോടെങ്ങനെ ജയിക്കുവാൻ ശ്രമിക്കുന്നു എന്നതാണ് നാം നമ്മുടെ ജീവിതത്തിൽ എടുക്കേണ്ടുന്ന തീരുമാനം. ഒരിക്കൽ ഒരു മനുഷ്യ, വളരെ ധനികനായ ഒരു മനുഷ്യൻ തൻ്റെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് തകർച്ച ബാധിച്ച് നിരാശപ്പെട്ട് മരിച്ചാൽ മതിയെന്ന് വിചാരിച്ച് തൻ്റെ ഭവനത്തിൻ്റെ ഉള്ളിലൊതുങ്ങി. ചില ദിവസങ്ങൾ കഴിഞ്ഞു. തനിക്ക് വളരെ ഭ്രാന്ത് വരുന്നത് പോലെയുള്ള ടെൻഷനുകൾ തന്നെ ബാധിച്ചു. അപ്പോൾ ഒരു ദിവസം തൻ്റെ പാസ്റ്റർ തൻ്റെ അടുക്കൽ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, കുഞ്ഞെ, നീ എന്തിനാണ് വിഷമിക്കുന്നത്? നീ താഴ്ന്നവനല്ല, നിന്നോട് കൂടെ സർവശക്തനാകുന്ന ദൈവമുണ്ട്. മരണത്തെയും പാതാളത്തെയും ജയിച്ച ദൈവം, ശത്രുവിൻ്റെ പീഡകളെ തകർത്തെറിഞ്ഞ ഒരു സർവശക്തനാകുന്ന കർത്താവ്, നിന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് നീ ഉയർച്ച തന്നെ പ്രാപിക്കും. നിന്നെ താഴ്ത്തിക്കളയുവാൻ ആരൊക്കെ ശ്രമിച്ചാലും ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ നീ ജയാളിയായി തീരും. അദ്ദേഹം ഭവനത്തിൽ വന്ന് പിന്നെയും വളരെ സമയം ദൈവവചനം വാ വായിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്തു. പിന്നത്തേതിൽ താനൊരു വലിയ നിലകളിലേക്ക് ഉയരത്തക്കവണ്ണം ദൈവാശ്രയം തന്നെ ശക്തീകരിച്ചു. അനുദിന അനുദിന ജീവിതത്തിൽ തന്റെ ബിസിനസ് കാര്യങ്ങളിലൊക്കെ പിന്നെയും താൻ വളർച്ച പ്രാപിപ്പാനിടയായി തീർന്നു. അതേ, നാം മടുത്ത് മരവിച്ച് ക്ഷീണിച്ച് പരാജയപ്പെട്ട് ഉള്ളിലൊതുങ്ങി വീട്ടിൽ കൂടുന്നുവെങ്കിൽ പലപ്പോഴും നാം രോഗികളായിത്തീരും. പലപ്പോഴും സമ്മർദ്ദങ്ങൾ നമ്മെ ബാധിക്കും. പലപ്പോഴും ആർക്കും നമ്മെ സഹായിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. എന്നാൽ ദൈവവചനം വിളിച്ചു പറയുകയാണ്, നീ ഉയർച്ച തന്നെ പ്രാപിക്കും, നീ താണുപോകുകയില്ല. സർവശക്തനാകുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ, തക്ക സമയത്ത് നിന്റെ ദേശത്ത് മഴ തരുവാനും നിന്റെ വേലിയൊക്കെയും അനുഗ്രഹിപ്പാനും യഹോവ നിനക്ക് തന്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. അതെ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം യഹോവയുടെ കൽപ്പനകളെ രാപകൽ ധ്യാനിച്ച് ദൈവത്തിന്റെ വഴികളിൽ നടന്നാൽ നീ താഴ്ചയല്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. അതുകൊണ്ട് ദൈവിക വഴികളിൽ നിന്ന് വിട്ടുപോകാതെ ദൈവത്തിന് കൊള്ളാവുന്നവരായി ജീവിപ്പാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.